കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഡിവോഴ്സിൻ്റെ കാരണങ്ങളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിച്ചത് ശപിക്കപ്പെട്ട ഭവനങ്ങളിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പുണ്ടാകരുത്. കനാൻ ശപിക്കപ്പെട്ടവനായിരുന്നു, അതുകൊണ്ട് അവൻ്റെ വംശത്തിൽ നിന്നൊരു തെരഞ്ഞെടുപ്പ് എൻ്റെ മകനായ ഇസഹാക്കിന് ചെയ്യരുത് എന്ന് അബ്രഹാം ഏലിയാസറിനെ പറഞ്ഞ് ചുമതലപ്പെടുത്തി. എത്ര കരുതലാണ്, എത്ര നല്ല വീക്ഷണമാണ് ആ പ്രിയ പിതാവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. എന്നാൽ ഈ വചനം കേൾക്കുന്ന ഇങ്ങനെയൊരു നല്ല ചിന്തയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനത്തിൽ നിന്ന് വേണം ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കാനെന്ന് മാതാപിതാക്കളായി നമ്മൾ ചിന്തിക്കാത്തതെന്ത്? ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ നാളിൽ ചിന്തിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അടുത്ത ഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ രണ്ടാമത്തെ ഭാഗമാണ് ജീവിത പങ്കാളിയുടെ തെരഞ്ഞെടുപ്പ്. ഒന്ന് മാതാപിതാക്കളുടെ തെരഞ്ഞെടുപ്പാണ്. എവിടെ നിന്നായിരിക്കണം? അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തിൽ നിന്നായിരിക്കണം. തൻ്റെ മകന്, തൻ്റെ മകൾക്ക് ഒരു ജീവിത പങ്കാളിയെ വേണം, അത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനത്തിൽ നിന്നായിരിക്കണം എന്ന് ഉറപ്പാക്കേണ്ട ഒരു ബാധ്യത മാതാപിതാക്കൾക്ക് ഉണ്ട്. അത് പരാജയപ്പെട്ടു പോകുന്നിടത്ത് പ്രശ്നങ്ങളുണ്ട്. ഇന്ന് നാം ചിന്തിക്കുന്നത്, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി തന്നെ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് നാം നീങ്ങുകയാണ്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 43-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു, വെള്ളം കോരുവാൻ ഒരു കന്യക വരികയും ഞാൻ അവളോട് നിന്റെ പാത്രത്തിലെ വെള്ളം കുറെ എനിക്ക് കുടിപ്പാൻ തരിക എന്ന് പറയുമ്പോൾ അവൾ എന്നോട് കുടിക്ക, ഞാൻ നിന്റെ ഒട്ടകങ്ങൾക്കും കൂടി കോരിക്കൊടുക്കാമെന്ന് പറയുകയും ചെയ്താൽ അവൾ തന്നെ യഹോവ എൻ്റെ യജമാനന്റെ മകന് നിയമിച്ചിരിക്കുന്ന സ്ത്രീയായിരിക്കട്ടെ. ദൈവഹിതം വെളിപ്പെടാൻ ഒരു ഇടം ഏലിയാസർ ഉണ്ടാക്കുകയാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ യുവാവിനെ അല്ലെങ്കിൽ ആ യുവതിയെ എൻ്റെ ജീവിത പങ്കാളിയായി തെരഞ്ഞെടുക്കണമെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ ഹിതം അറിയാൻ ഒരു ഇടം കൊടുക്കണം. ദൈവഹിതം വെളിപ്പെട്ടു വരാൻ ഒരു സ്പേസ് നാം കണ്ടെത്തണം. അത് അനിവാര്യമാണ്. അത് വേറെ ആരെങ്കിലും പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പറയുന്ന പരിപാടിയല്ല. നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ അതിൽ ദൈവത്തിന് പ്രസാദകരമായ ഒരു ഇടപെടൽ നടത്തുവാൻ യോഗ്യമായൊരു അകലം മക്കൾ നൽകണം. ആ ഉത്തരവാദിത്വം മക്കൾക്കാണ്. പ്രേമബന്ധങ്ങൾക്ക്, പ്രേമവിവാഹങ്ങൾക്ക് അല്ലെങ്കിൽ പ്രണയവിവാഹങ്ങൾക്കൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ ഈ ഒരു സ്പേസ്, ദൈവഹിതം വെളിപ്പെടാനൊരു ഇടം കർത്താവിന് കൊടുക്കണം എന്നേ ഉള്ളൂ. അതൊരു ചെറിയ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഈ വ്യക്തിയെ എൻ്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കണമോ വേണ്ടയോ എന്നറിയാൻ, ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെട്ടു വരാൻ ഒരു ഇടം നാം കൊടുക്കണം. ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർത്ത് പറഞ്ഞാൽ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത്, കർത്താവെ, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങളാൽ ഈ ബന്ധം അങ്ങ് ഒഴിഞ്ഞു പോകാൻ നീ സഹായിക്കണം. നിനക്ക് ഇഷ്ടമല്ലാത്തൊരു ബന്ധം എൻ്റെ ജീവിതത്തിൽ വേണ്ട. നീ യോജിപ്പിക്കാത്തൊരു പങ്കാളിയെ എനിക്ക് വേണ്ട. നീ തെരഞ്ഞെടുത്ത് തരാത്ത ഒരു ജീവിത സഖിയെ എനിക്ക് കൂട്ടായിട്ട് വേണ്ട. ആകയാൽ എൻ്റെ ദൈവത്തിന് ഈ വിഷയത്തിൽ ഇടപെടാനൊരു അവസരം കൊടുക്കണം. നമ്മുടെ മക്കളോ നമ്മളോ ദൈവത്തിന് ഇടപെടാൻ, ദൈവത്തിന് ഈ ബന്ധത്തെ മാറ്റാനോ മാറ്റാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് ഒരു ഇടം കൊടുക്കുന്നതിൽ മക്കളും മാതാപിതാക്കളും പലപ്പോഴും പരാജയപ്പെടുകയാണ്, പലപ്പോഴും പരാജയപ്പെടുകയാണ്.
അവർക്കത് ചെയ്യാൻ കഴിയാതെ പോവുകയാണ്. ആരെയൊക്കെയോ പേടിക്കുന്നു, എന്തിനെയൊക്കെയോ കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇതൊന്ന് നടന്നു കിട്ടിയാൽ മാത്രം മതി എന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും ഒരു ബാധ്യത ഒഴിവാക്കാൻ മക്കളെ വിവാഹം കഴിച്ചയക്കരുത്. എന്തെങ്കിലും വികാരങ്ങളുടെ പൂർത്തീകരണത്തിനായി വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്. ഒരു ദിവസത്തെ കാര്യമല്ല, മരണം വരെ നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് ദൈവത്തിന് പൂർണ്ണമായി ഇടപെടാനുള്ള അവസരം നാം കൊടുത്തേ പറ്റൂ. അത് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നത്തേതിൽ നാം പശ്ചാത്തപിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഏലിയാസർ ദൈവഹിതം വെളിപ്പെട്ടു വരാൻ ഒരു ഇടം വെച്ചു. എന്താണത്? വെള്ളം കുടിക്കാനായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ തരികയും ഞാൻ പറയാതെ തന്നെ ഒട്ടകങ്ങൾക്കും കൂടി കൊടുക്കാമെന്ന് പറയുകയും ചെയ്യുന്ന ആ പെൺകുട്ടിയായിരിക്കണം എൻ്റെ യജമാനന്റെ ഭാര്യ. അത് ദൈവസന്നിധിയിൽ അവൻ നിർണയം ചെയ്തു. വിവാഹ ജീവിതത്തിൻ്റെ ആരംഭ നാളുകൾ, അതിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെരഞ്ഞെടുപ്പ്. അതിൽ നോക്കേണ്ട പല ഘടകങ്ങളുണ്ട്, ഞാൻ പിന്നാലെ പറയാം. അതിൽ ഒരു ഘടകമാണ് സ്വഭാവത്തെ, കർമ്മകുശലതയെ, വിവേകത്തെ, പരിജ്ഞാനത്തെ, ഇതിനെയെല്ലാം നമ്മൾ പരിശോധിക്കണം. വിവേകമുണ്ടെങ്കിൽ ഒരു 90% നാം ജയിക്കും. ബാക്കി എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും വിവേകമെന്ന് പറയുന്ന മൂന്നക്ഷരമുണ്ടെങ്കിൽ എല്ലാറ്റിനെയും അതിജീവിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തേതാണ് വിവരം. വിവരമുണ്ടെങ്കിലും സാധിക്കും. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾക്കുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെ വിവേചിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ആ കാലയളവെന്ന് പറഞ്ഞാൽ പലതിനെക്കുറിച്ചും നമ്മൾ അജ്ഞരാണ്. നമുക്കറിയില്ല. ഒരു കുടുംബ ജീവിതം എന്താ എന്ന് നമ്മൾ പഠിച്ചിട്ടേയില്ല. നമുക്കതിനൊരു പരിശീലനവുമില്ല. അതുകൊണ്ട് നിശ്ചയമായും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ദൈവഹിതം മനസ്സിലാക്കാൻ ഒരു ഇടം വയ്ക്കണം. പ്രണയവിവാഹങ്ങളായാലും ക്രമീകൃത വിവാഹമായാലും രണ്ട് കാര്യത്തിലും മാറിപ്പോകാൻ, ഒഴിവാക്കാൻ ഒരു സ്പേസ് നാം കണ്ടുവയ്ക്കണം.
വേണമെങ്കിൽ മാറാനൊരവസരം കാണണം. ഇന്ന് വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ ഇതിലൊന്നും ശ്രദ്ധിക്കാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ പിന്നത്തേതിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഈ കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ഇടം കൊടുത്ത് നമ്മൾ നോക്കുന്നത് പുറമേയുള്ളതാണ്, എന്നാൽ ഹൃദയത്തെ നോക്കുന്ന ഒരു കർത്താവുണ്ട്. അവനെപ്പോലെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേറെ ആരും നല്ലവരില്ല. ആ യേശു അപ്പച്ചൻ ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കാൻ ബഹുമിടുക്കാണ്, നല്ല വിരുദാണ്, അവനത് സാധിക്കും. ആകയാൽ അവനുമായി നമ്മൾ പങ്കുവെച്ച് വേണം, അവൻ്റെ ഇഷ്ടത്തിന് സറണ്ടർ ചെയ്യണം നമ്മൾ ഇങ്ങനെയുള്ള ഒരു പ്രപ്പോസലിനെ. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ തോറ്റുപോയാൽ നമുക്ക് ആരാ ഉത്തരവാദിയുള്ളത്? അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. Praise the Lord. നിശ്ചയമായും തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആദ്യ സ്റ്റാൻഡ് മാതാപിതാക്കളിലാണ്, സെക്കൻഡ് സ്റ്റാൻഡ് ഒരു സഹായകനിലാണ്, മൂന്നാമത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് വിവാഹിതരാകേണ്ട യുവധാമങ്ങൾക്കിടയിലാണ്. ഈ മൂന്ന് വിഭാഗക്കാരുടെ ഇടയിലും നമ്മൾ ആരംഭിക്കുന്ന നമ്മുടെ മക്കളുടെ കുടുംബജീവിതം സന്തോഷകരമാക്കാൻ ദൈവത്തിനതിൽ ഇടപെടാൻ അവസരം കൊടുത്താൽ എന്താ തകരാറ്? നമ്മൾ കൊടുക്കേണ്ടതല്ലേ? കൊടുക്കാതിരിക്കുന്നതാണ് തകരാറ്. നമ്മളത് കൊടുക്കണം. ദൈവത്തോട് സംസാരിപ്പാൻ, ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാൻ, ദൈവത്തിൽ ആനന്ദിപ്പാൻ നമ്മൾ അതിനൊരു അവസരം കണ്ടെത്തണം. Praise the Lord. ഇവിടെ ഏലിയാസർ വളരെ കൃത്യമായ ഒരു പോയിന്റ് അവൻ കണ്ടെത്തി. എന്ത്? ഞാൻ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ ചോദിക്കാതെ തന്നെ എന്നോട് പറയണം. അങ്ങേക്ക് മാത്രമല്ല യജമാനനെ, അങ്ങയുടെ കൂടെയുള്ള ഒട്ടകങ്ങൾക്കും കൂടി ഞാൻ കൊടുക്കാം. ഏലിയാസർ അങ്ങ് ദൂരെ നിന്ന് ശ്രദ്ധിച്ചു. ആ പെൺകുട്ടിയുടെ ചതുരത, അവളുടെ മികവ്, അവളുടെ സാമർഥ്യം എല്ലാം അവൻ ദൂരെ നിന്ന് ശ്രദ്ധിക്കുകയായിരുന്നു.
പക്ഷേ ഏലിയാസറിന് അതിനകത്ത് ഒരു തെറ്റും പറയാൻ കണ്ടില്ല. അവൾ വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് വെള്ളം പാത്രത്തിലെടുത്ത് ഒട്ടകങ്ങൾക്ക് കൊടുക്കും. ഒന്നോ രണ്ടോ ഒട്ടകമല്ല, 10 ഒട്ടകമുണ്ട്. ഈ 10 ഒട്ടകങ്ങൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം കുടിക്കും പോലെയല്ല. ഒട്ടകത്തിന് വെള്ളം സംഭരിച്ച് വെക്കാൻ പറ്റിയ നല്ല വാട്ടർ ടാങ്ക് ഒട്ടകത്തിൻ്റെ ശരീരത്തിലുണ്ടത്രേ. അങ്ങനെ ഇരിക്കെ ടാങ്ക് നിറയണം. ഒട്ടകത്തിൻ്റെ ബാക്കിയുള്ള സന്ധാരണത്തിന് ആവശ്യമായ വെള്ളം അതിനകത്ത് ശേഖരിച്ച് വയ്ക്കും ഒട്ടകം. ഇന്ന് വചനം കേൾക്കുന്ന നമ്മൾ ഈ കാര്യത്തിൽ പലപ്പോഴും ശ്രദ്ധാലുക്കളല്ല. തെരഞ്ഞെടുപ്പിൽ നാം പരാജയപ്പെടുന്നു. എക്സ്റ്റേണലായിരിക്കുന്ന മറ്റിതര കാര്യങ്ങൾ, എക്സ്റ്റേണൽ അഫയേഴ്സാണ് നമ്മൾ പലപ്പോഴും ഇതിനകത്തെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒന്ന്, ആസ്ട്രേലിയക്ക് പോകാൻ PR കിട്ടും ആ വിവാഹം നടന്നാൽ. UKക്ക് പോകാൻ സാധിക്കും ആ വിവാഹം നടന്നാൽ. അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് പോയി ജോലിയിൽ പ്രവേശിച്ച് ഒരുമിച്ച് കഴിയാൻ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ നടക്കും എന്ന് ചിന്തിച്ച് വിവാഹം കഴിക്കുന്നവരുണ്ട്. തീർന്നില്ല, നന്നായി ഡവറി കിട്ടും, പണം കിട്ടും, ഒരു മകളെ ഉള്ളൂ അല്ലെങ്കിൽ ഒരു മകനെ ഉള്ളൂ, സമ്പത്ത്, സമ്പത്തിന് വേണ്ടിയുള്ള വാഞ്ച, അതിനായിട്ടുള്ള ആഗ്രഹം അത് ഉള്ളിൽ കിടക്കുകയാണ്. മറ്റൊരു കൂട്ടർ എന്ന് പറയുന്നത് നമ്മളുടെ തെരഞ്ഞെടുപ്പിനെ തെറ്റായി ചിന്തിക്കുന്ന ഒരു കാര്യം, എൻ്റെ കുഞ്ഞിന് ഞാൻ പണം കൊടുത്താൽ പോരാ, ആ കുഞ്ഞിൻ്റെ വീട് ദൈവാശ്രയമുള്ളതാണോ എന്നുകൂടെ നമ്മൾ അന്വേഷിക്കണം. അത് തിരക്കാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിവിടെ റിബേക്കയിൽ കാണുന്നത്, അവൾ വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് വെള്ളം കോരി ഒട്ടകത്തിന് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവളുടെ കർമ്മനിരതയാണ്. ഞാൻ അറിയില്ലാത്തൊരു മനുഷ്യൻ എവിടുന്നോ കുറേ ഒട്ടകങ്ങളെ കൊണ്ടുവന്ന് എനിക്കെന്ത് ബാധ്യത? അങ്ങനെയല്ല റിബേക്ക ചിന്തിച്ചത്. അത് അവളുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്, ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമാണ്, ആതിഥ്യ മര്യാദയുടെ വാചകമാണത്. യജമാനനെ, അങ്ങേക്ക് തരാം, അങ്ങയുടെ ഒട്ടകത്തിനും ഞാൻ കൊടുക്കാം. ഇതാണ് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം. ഈ ഹോസ്പിറ്റാലിറ്റിയാണ് നമ്മൾ നമ്മളിൽ തന്നെ സൂക്ഷിക്കേണ്ടത്. ഹൃദയത്തിൽ ഹിഡൻ അജണ്ടയുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്. ചിലർ നിങ്ങൾ കണ്ടിട്ടില്ലേ, വിവാഹം കഴിച്ച് ഒരു മാസമോ ഒരു വർഷമോ കഴിയുമ്പോൾ ബന്ധം വേർപിരിയും. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിയും. അതും ഒരു വർഷം കഴിയുമ്പോൾ മുമ്പ് വീണ്ടും പിരിയും. വീണ്ടും അടുത്ത വിവാഹത്തിലേക്ക് നോക്കും. അങ്ങനെ 5ഉം 6ഉം വിവാഹം കഴിച്ചിട്ടും ഇനിയും വിവാഹം കഴിക്കാൻ കൊതിക്കുന്നവരെ കണ്ടിട്ടില്ലേ? വിവാഹം കഴിച്ച് കഴിച്ച് അങ്ങനെ പോകുകയാണ്. പുതിയതിനെ പുതിയതിനെ നേടിയെടുത്ത് പോകുകയാണ്. ഇതൊക്കെ എന്തൊരു വികാരം, ഇതെന്തൊരു ജീവിതം! ഇത് ഒന്നല്ല, അനേക വട്ടം വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടും അതേ വഴിക്ക് തന്നെ പോകുന്നവരാണ് നമ്മൾ. വചനത്തിലൂടെ മനസ്സിലാക്കിയിട്ടും കൂട്ടായ്മയ്ക്ക് പോകുന്നവർക്കും ഇത് സംഭവിക്കുന്നു. കൂട്ടായ്മയിൽ സംബന്ധിക്കുന്നവർക്കും ഇങ്ങനെയാണ്. അവിടെയാണ് അതിൻ്റെ തകരാറ്. നമ്മളൊരു കാര്യം മറക്കാതിരിക്കണം. ഞാൻ തെരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഇടം കൊടുത്തുകൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരിക്കണം. അതിൻ്റെ മേലുള്ള സ്വാധീന ഘടകം വിസയാകരുത്, പണമാകരുത്, വീടാകരുത്, ആരോഗ്യമാകരുത്, ശമ്പളമാകരുത്, ജോലിക്ക് പോകാനുള്ള സൗകര്യമാകരുത്. ഇതൊന്നുമല്ല നമ്മൾ പരിഗണിക്കേണ്ടത്. മറിച്ച് എൻ്റെ ദൈവത്താൽ വരുന്ന ഒരു ആലോചന എന്ന് പറയാൻ കഴിയണമെങ്കിൽ കർമ്മനിരതരായി, അത്യുത്സാഹികളായി, മറ്റൊരാൾക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യാൻ തയ്യാറുള്ള ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ആണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമുക്ക് വലിയ ആശ്വാസമാണ്. തിളയ്ക്കുന്ന മനസ്സിനെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നതാകണം നമ്മുടെ തെരഞ്ഞെടുപ്പ്. തളർന്ന മനസ്സുകൾക്ക് ബലം കൊടുക്കാൻ കഴിയുന്നതാകണം നമ്മുടെ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് മാറിപ്പോകരുത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ഇതിലെൻ്റെ ദൈവത്തിൻ്റെ ഇടപെടൽ എത്രത്തോളം, എൻ്റെ ദൈവത്തിന് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയുന്നു. ഇവിടെ റിബേക്കയുടെ ഈ വാക്ക് കേട്ടപ്പോഴുണ്ടല്ലോ ഏലിയാസറിന് ഭയങ്കര സന്തോഷമായി. ഏലിയാസർ പറഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ യഹോവ ചെയ്തിരിക്കുന്നു. Praise the Lord. ഉടനെ അവൻ പറയുകയാണ്, നീ തന്നെ എൻ്റെ യജമാനന് വേണ്ടി യഹോവ നിശ്ചയിച്ചിരിക്കുന്ന പെൺകുട്ടി എന്ന് ഏലിയാസർ പറയുകയാണ്. ദൈവഹിതപ്രകാരം ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ആരാണ് അതിൽ സഹായിച്ചത്? തൻ്റെ യജമാനൻ്റെ ദൈവം.
വീരനായ ദൈവം, സൗഖ്യദാതാവായ ദൈവം, എല്ലാറ്റിലുമുപരി നമ്മളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന സർവശക്തനായ ദൈവം. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കൾക്കുള്ള റോള് ഞാൻ പറഞ്ഞു. ഇന്ന് പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്കുള്ള റോളാണ് ഞാൻ പറയുന്നത്. ഏത് തരത്തിലുള്ള ഏത് പേരിലുള്ള വിവാഹങ്ങളായാലും അതിനകത്ത് ദൈവത്തിന് ഇടപെടാൻ ഒരു സ്പേസ് കൊടുക്കണം. മാറേണ്ടതാണെങ്കിൽ മാറാൻ ഒരു ഇടം കൊടുക്കണം. നോ എന്ന് പറഞ്ഞ് തിരുത്താൻ ഒരു ഇടം കൊടുക്കണം. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബന്ധങ്ങൾ നോക്കിയല്ല വിവാഹം കഴിക്കേണ്ടത്. റിലേറ്റീവ്സിനെ അല്ല നമ്മൾ നോക്കേണ്ടത്. പണം സമ്പാദിക്കാൻ മിടുക്കിയാണോ എന്നല്ല നോക്കേണ്ടത്. സൗന്ദര്യവുമല്ല ദൈവമക്കളെ നമ്മൾ നോക്കേണ്ടത്. ഗുണനിലവാരങ്ങളെക്കാൾ ഉപരി ഏറ്റവും നല്ല ഗുണനിലവാരം എന്ന് പറയുന്നത് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്നവനാണ്. ഇതിന് കഴിയാത്തവർ മൂഢന്മാരാണ്, മൂഢന്മാർ. യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ജീവിക്കുന്നവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ പങ്കാളിത്തത്തോടെ ഒരു ജീവിതം ആരംഭിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏതായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പ് തെറ്റുപറ്റാത്തതായിരിക്കട്ടെ. പ്രതികൂല സാഹചര്യങ്ങളൊന്നും പ്രശ്നമല്ല. പക്ഷേ പരസ്പരം സ്നേഹിക്കാൻ കൊള്ളാകുന്ന, പരസ്പരം കരുതാൻ കൊള്ളാകുന്ന, പരസ്പരം പങ്കുവയ്ക്കാൻ കൊള്ളാകുന്ന നല്ലൊരു ബന്ധത്തിനു വേണ്ടി നമുക്ക് കാതോർക്കാം. ദൈവത്തിന് സ്തോത്രം. 24-ാം അധ്യായത്തിൻ്റെ 44-ാം വാക്യം ഇങ്ങനെയാണ്: അവൾ എന്നോട് കുടിക്ക, ഞാൻ നിന്റെ ഒട്ടകങ്ങൾക്കും കോരിക്കൊടുക്കാമെന്ന് പറയുകയും ചെയ്താൽ അവൾ തന്നെ യഹോവ എൻ്റെ യജമാനന്റെ മകനെ നിയമിച്ച സ്ത്രീയായിരിക്കട്ടെ. ഞാൻ ഇങ്ങനെ ഹൃദയത്തിൽ പറഞ്ഞു തീരും മുമ്പ് ഇതാ റിബേക്ക തോളിൽ പാത്രവുമായി വന്ന് കിണറ്റിൽ ഇറങ്ങി വെള്ളം കോരി. കണ്ടോ, പറഞ്ഞു തീരും മുമ്പ് എന്നൊരു പ്രയോഗം അവിടെയുണ്ട്. പറഞ്ഞു തീരും മുമ്പ് അവൾ ഒട്ടകത്തിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു. ചെടുതിയിൽ ചെടുതിയിൽ ചെയ്തു. അലസതയോടെ വേല ചെയ്യരുത്. നാം മടിയന്മാരാകരുത്, കഠിനാധ്വാനികളാകണം. എപ്പോൾ കർത്താവ് നമ്മളെ നോക്കിയാലും വേലസ്ഥലത്ത് നമ്മൾ കാണണം. രണ്ട്, എപ്പോൾ കർത്താവ് നമ്മളെ നോക്കിയാലും നമ്മൾ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുന്നവരായി കാണണം. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, തെരഞ്ഞെടുപ്പ് തെറ്റിപ്പോകരുത്. അവൾ പറയാ, ഈ പാത്രം വെച്ച് അതെനിക്ക് കുടിപ്പാൻ തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഇന്ന് കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. അനേകം യുവജനങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. കർത്താവേ, നീ അതിൻ്റെ മേൽ പ്രവർത്തിക്കണമേ. തെരഞ്ഞെടുപ്പുകൾ തെറ്റാതെ കാത്തുകൊള്ളണം. നിന്റെ തിരുസാന്നിധ്യം കൊടുത്ത് നല്ല അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതത്തെ ഈ വചനം കേൾക്കുന്നവരുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ അടിയൻ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദുഷ്ടൻ്റെ ആലോചനയ്ക്കല്ല, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ചേർന്ന് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ അങ്ങിടയാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.